ഹലോ, അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം പുറത്ത് പോയപ്പോൾ കുറച്ച് ക്രാഫ്റ്റ് ഐറ്റംസ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒന്ന് കാണിക്കുന്ന കൂട്ടത്തിൽ എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാനുണ്ട്. വേറൊന്നുമല്ല, നമ്മുടെ ചാനലിൽ ഒരു കുഞ്ഞു ഗിവ് നടക്കുന്ന കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ഒത്തിരി പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ഇപ്പം തന്നെ ഒരു 3000 എബോവ് കമൻസ് ആയിട്ടോ അതിൽ. അപ്പോൾ അതിന്റെ റൂൾസും കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്തതാണ്. എന്നാലും ഞാൻ ഒന്നും കൂടെ പറയാം, എന്റെ സബ്സ്ക്രൈബർ ആയിരിക്കണം, അതുപോലെ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ എനിക്ക് പറയാനുള്ളത് വേറൊന്നുമല്ല, നിങ്ങൾ ഈ ഗിഫ്റ്റ് കിട്ടാൻ വേണ്ടി മാത്രം സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ അത് വേണ്ട കേട്ടോ. കാരണം വേറൊന്നുമല്ല, എന്റെ ഈ ഗിഫ്റ്റ് കിട്ടേണ്ടത് എന്റെ സബ്സ്ക്രൈബേഴ്സിനാവണമെന്നും എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർക്കാവണമെന്നും എനിക്കുണ്ട്. നമ്മുടെ ചാനലിൽ എന്റെ സബ്സ്ക്രൈബേഴ്സിന് തന്നെ ഞാൻ ഇനിയും കുഞ്ഞു കുഞ്ഞു ഗിവ് കാര്യങ്ങളൊക്കെ വെക്കുന്നതാണ്. പക്ഷേ അതെന്റെ സബ്സ്ക്രൈബേഴ്സിനായിരിക്കണമെന്ന് ഞാൻ പറയാൻ കാരണം അവരുള്ളത് കൊണ്ടാണല്ലോ നമ്മുടെ ചാനൽ കുറച്ച് ഗ്രോ ആവുന്നത്. അപ്പോൾ അവർക്കാണല്ലോ നമ്മൾ എന്തെങ്കിലും കൊടുക്കണ്ടേ. ഇത്രയും കാലം അവരൊന്നും പ്രതീക്ഷിച്ചിട്ടല്ലല്ലോ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ അവർക്കല്ലേ ഈ ഗിഫ്റ്റിന് ഏറ്റവും അർഹത. അപ്പോൾ അത്രയേ ഉള്ളൂ, ബൈ.